ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. എത്രയോ വർഷങ്ങൾ ഓതിയിട്ടുണ്ട് എന്നാ മനസ്സിലാവുക. കാരണം അത്രയ്ക്ക് ബന്ധമാണ്. അള്ളാഹു തആല ഉസ്താദിന് ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യട്ടെ. രോഗശരീരമാണ്, അള്ളാഹു തആല ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ഇപ്പം ഇന്നും ബഹുമാനപ്പെട്ട മമ്മിക്കുട്ടി ഹസ്രത്ത് റഹ്മാനിയ കോളേജിൻ്റെ പ്രിൻസിപ്പാളാണ്. ഞാൻ ബാക്കിയാത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം, ഒരു വർഷം മാത്രം ബഹുമാനപ്പെട്ടവർ അവിടെ മുദരിസായി ഉണ്ടായിരുന്നു. ആ ഒരു വർഷത്തിൻ്റെ ബന്ധം അത് വളരെ പ്രധാനപ്പെട്ട ബന്ധമാണ്. ഉസ്താദിനെ കാണാൻ നൂറുകണക്കിന് ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നും വരികയാണ്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, പല ഭാഗങ്ങളിലും പല രാ-, പിന്നെ രാഷ്ട്രങ്ങളിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറയാം. ആ നിലയ്ക്ക് അറിയപ്പെട്ട ഒരു സുഫിയായ മനുഷ്യനാണ് ബഹുമാനപ്പെട്ട മമ്മിക്കുട്ടി ഹസ്രത്ത്. ഇന്നിങ്ങോട്ട് വിളിക്കുന്നുണ്ട്. ഉസ്താദിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രത്യേകം പ്രാർത്ഥന നടത്താൻ വേണ്ടിയിട്ടൊക്കെ ഉണർത്തിയിട്ടാണ് വിളിക്കുന്നത്. ഉസ്താദിൻ്റെ മക്കൾക്കൊക്കെ ചില അസുഖങ്ങളൊക്കെ ബാധിച്ചിട്ടുണ്ട്, അള്ളാഹു തആല ശിഫയാക്കി കൊടുക്കട്ടെ. അതുപോലെ ഭാര്യയ്ക്ക് ചില രോഗങ്ങളുണ്ട്, ഓപ്പറേഷൻ ഒന്നും കൂടാതെ തന്നെ അള്ളാഹു തആല ശിഫയാക്കി കൊടുക്കട്ടെ. ഉസ്താദിനുള്ള രോഗങ്ങൾ അള്ളാഹു തആല ശിഫയാക്കട്ടെ, ആഫിയത്തും ദീർഘായുസും അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. പിന്നെ ഉസ്താദിൻ്റെ, ഏ, പിന്നെ റഹ്മാനിയ കോളേജിൻ്റെ ഒരു സമ്മേളനമൊക്കെ ഉണ്ട്, ആ വിഷയമൊക്കെ ഉണർത്തിയിട്ടുണ്ട്. അത് ശവ്വാലാണ് നടക്കുക. ഏതായിരുന്നാലും ജീവിച്ചിരിക്കുന്ന ഉസ്താദ്മാർക്കൊക്കെ അള്ളാഹു തആല ആഫിയത്തും ദീർഘായുസും നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിടം സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. ഞാൻ സുദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. ഇവിടെ എൻ്റെ ദർസിൻ്റെ നാൽപ്പതാം വാർഷികമാകുമ്പോൾ പിന്നെ ശിഷ്യന്മാരാണല്ലോ, അവരങ്ങനെ പലതും പറയും, പലതും പുകഴ്ത്തും. എത്രയോ കുറ്റങ്ങളും കുറവുകളും എൻ്റെ അടുത്തുണ്ടാവും. ചിലപ്പോൾ ചില പഴയ ശിഷ്യന്മാർക്ക് ഓർമ്മ ഉണ്ടാവും, ഭയങ്കര സ്ട്രോങ് ആണ്, ഇപ്പം സാധുവായിട്ടിരിക്കുന്ന ആളല്ല, ഭയങ്കര സ്ട്രോങ് ആണ് എന്ന് തോന്നുന്നുണ്ടാവും. ഈ അടുത്ത് ഇവിടെ എൻ്റെ ആളാണ്, ഞാൻ ഉണർത്തുന്നില്ല, ഫോൺ വിളിച്ച് പറഞ്ഞു എന്നോട്, ഉസ്താദ്, ഉസ്താദ് ദർസിൽ ഏറ്റവും ഉറങ്ങിയിരുന്ന ഒരാളില്ലേ, ആ ആളാണ് ഫോൺ വിളിക്കുന്നത് എന്ന്. അപ്പൊ അവർക്കറിയാം ഉസ്താദിൻ്റെ ദർസിൽ ഏറ്റവും കൂടുതൽ ഉറങ്ങി, എപ്പോഴും ഉറക്കി ഉറങ്ങി തൂങ്ങിയിരുന്ന ആളുണ്ടായിരുന്നു, ആ ആളാണ് ഞാനെന്ന് പറഞ്ഞ് പേരും പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ. അപ്പൊ ആ ബന്ധാണ്, ആ ഓർമ്മ, ആ ഓർമ്മയാണല്ലോ എത്ര ഇപ്പൊ എടപ്പാളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നു പറഞ്ഞാൽ എന്താ ആലോചിച്ച് നോക്കി, എത്ര ദൂരാണ്, എത്ര പ്രയാസമാണ്. അൽഹംദുലില്ലാ. അതുപോലെ പല ഭാഗങ്ങളിൽ നിന്നും ഈ ഇൽമിനെ സ്നേഹിച്ച് ആ ഇൽമിനോടുള്ള ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുമിച്ച് കൂടിയവരുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് പറയാൻ സമയമില്ല. പിന്നെ എനിക്കുള്ള ഏക ആശ്വാസം, ഞാൻ എന്ത് നിർദ്ദേശിച്ചാലും ക-, അപ്പടി സ്വീകരിക്കുന്ന ശിഷ്യന്മാർ എനിക്കുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് അബ്ദുൽ ജലീൽ റഹ്മാനി വാണി എന്നൊരു ഉസ്താദ്. എല്ലാവർക്കും അറിയുന്നതാണ്. ഏത് ആളുകൾ വലിയ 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 പിന്നെ വാർഷികമൊക്കെ വെക്കുമ്പോൾ, വലിയ വലിയ സമ്മേളനമൊക്കെ വെക്കുമ്പോൾ മുഖ്യ പ്രഭാഷണം നടത്താൻ വേണ്ടി ക്ഷണിക്കപ്പെടുന്ന വ്യക്തി നമ്മുടെ ദർസ് വിദ്യാർത്ഥിയാന്ന് പറയുമ്പോൾ വല്ലാത്ത സന്തോഷമല്ലേ. എൻ്റെ അടുക്കൽ ഒരു യത്തീം കുട്ടിയായിട്ട് വന്ന ആ സമയത്ത് എൻ്റെ സ്വന്തം കുട്ടിയെ പോലെ തന്നെയാണ് വളർത്താ, ഇപ്പോഴും അതുപോലെ തന്നെയാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പാടാൻ പറഞ്ഞാൽ പാടും, ചാടാൻ പറഞ്ഞാൽ ചാടും, ആ കോലത്തിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വഅദ് ഈ സദസ്സ്, കാരണം എന്നെ സംബന്ധിച്ച് കുറേ പുകഴ്ത്തിയിട്ട് കാര്യമില്ല, നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് ആഖിറത്തിൻ്റെ വിജയം. അതിന് നിദാനമാവുന്ന നല്ല ഈമാൻ ശരിക്കും ശക്തിപ്പെടുന്ന നിലക്കുള്ള നല്ലൊരു വഅദ് ഇവിടെ നടത്തണമെന്നാണ് എനിക്ക് അബ്ദുൽ ജലീൽ റഹ്മാൻ ഉസ്താദിനോട് ഉണർത്താനുള്ളത്. അതിവിടെ നടക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാനിപ്പോൾ ഈ പ്രദേശത്തുകാരനാണ്, പക്ഷെ ഇപ്പോൾ വീട് കുറച്ച് മുകളിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ആദ്യം ഇവിടെ ആയിരുന്നു വീട്, തൊട്ടടുത്തായിരുന്നു. ഈ മഹലിൽ പഠിച്ചത് മാത്രമല്ല, രണ്ട് പ്രാവശ്യം ഈ പള്ളിയിൽ ഇടക്കാല ഖത്തീബായിട്ട് സേവനം ചെയ്യാനുള്ളതായ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പലർക്കും അറിയില്ല, അത് ശമ്പളം വാങ്ങിയിട്ടുള്ള ഖത്തീബല്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ മഹലിൻ്റെ ഭാഗമായിരുന്നു ചോരക്കൽ മുക്ക്. അവിടെ ജുമാ തുടങ്ങിയപ്പോൾ അവർ ഖത്തീബ സേവനം ചെയ്യാൻ വേണ്ടി അവർ പറഞ്ഞപ്പോൾ ഞാൻ സ്വീകരിച്ചു. രണ്ടര വർഷം അൽഹംദുലില്ലാ അവിടെ ഞാൻ ഖത്തീബായിട്ട് സേവനം ചെയ്തു. അതും ശമ്പളമില്ലാത്ത, ശമ്പളം വാങ്ങാത്ത രൂപത്തിലുള്ള ഖത്തീബായിട്ടാണ് സേവനം ചെയ്തത്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ സ്ഥലം വല്ലേ മാറിക്കൊടുത്തു. കാരണം അവിടെ വരുന്ന മുദരിസ്മാർക്ക് ഖുത്ബയും ദർസും കൂടെ ഉണ്ടെങ്കിലേ നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ അൽഹംദുലില്ലാ അന്ന് ഞാൻ നമ്മളെ ബദറുദ്ദീൻ അൻവരി ഉസ്താദിനെ കൊണ്ട് ദർസ് തുടങ്ങിപ്പിച്ച് അവിടെ ആ ദർസിന് തുടക്കം കുറിച്ചു. ഇപ്പോഴും ദർസ് നിലനിൽക്കുന്നുണ്ട്. അല്ലാഹു തആല ഇനിയും ധാരാളം കാലം നല്ല രൂപത്തിൽ ദർസ് അവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് അല്ലാഹു നൽകട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ സേവനങ്ങൾ. പിന്നെ എല്ലാവരും വലിയ വലിയ പണ്ഡിതനൊക്കെ പറഞ്ഞപ്പോൾ എന്തോ എന്ന് മനസ്സിലാക്കരുതായിരുന്നു. എനിക്കുള്ള ആകെയുള്ള ഒരു ഇൽമ് ഇൽമില്ല എന്നുള്ള ഇൽമാണ്. ഇൽമില്ല. എത്ര കാലം ഞാൻ പരിശ്രമിച്ചിട്ടും എത്ര കാലം ഞാൻ പലതും നോക്കിയിട്ടും പലതും പരിശോധിച്ചിട്ടും ഒന്നും എനിക്ക് ഇൽമുണ്ട് എന്ന് പറയാനുള്ള ആ ഒരു ധൈര്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഇൽമില്ല എന്നുള്ള ഇൽമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതാണ് ഇൽമിൻ്റെ അവസ്ഥ. അപ്പം നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഇതുപോലത്തെ സദസ്സുകൾക്ക് ഒരുമിച്ച് കൂടുമ്പോൾ ഇൽമ് അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. എത്ര തന്നെ നമ്മൾ നേടിയാലും. അത്